അയാൾ സംസാരിക്കാൻ വേണ്ടി വായ തുറന്നപ്പോൾ പല്ലുകളിലും നാവിലും ചോര പുരണ്ടിരിക്കുന്നതായി nayomi കണ്ടു. അയാൾക്ക് നല്ല ഇടി കിട്ടിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഒരാളെക്കൊണ്ട് സത്യം പറയിക്കുന്നതിനാവശ്യമായ ചതുരുപായങ്ങളും പോലീസ് അയാളുടെ മേൽ പ്രയോഗിച്ചു കഴിഞ്ഞുവെന്ന് അവൾക്ക് മനസ്സിലായി. നിന്റെ പേര് പറഞ്ഞു തുടങ്ങടാ. ആരോ നിർദ്ദേശിക്കുന്ന ശബ്ദം മാത്രം. സാർ, എൻ്റെ പേര് തിലോത്തമൻ. വീട്? ചെങ്കൽച്ചൂള, തിരുവനന്തപുരം. ശരി, തുടങ്ങിക്കോ. നയോമിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം മുതൽ തിലോത്തമൻ പറഞ്ഞു തുടങ്ങി. nayomi ലാപ്ടോപ്പിലേക്ക് തന്നെ കണ്ണും നട്ടിരുന്ന് കേട്ടു. വല്ലാതെ ഇഴഞ്ഞും വലിഞ്ഞും പലപ്പോഴും വേണ്ടത്ര വ്യക്തത ഇല്ലാതെയും മറ്റു ചിലപ്പോൾ ആവശ്യത്തിലധികം വിശദീകരണങ്ങളോടെയും തുടർന്നുപോയ ആ സംഭവവിവരണത്തിന്റെ ചുരുക്കം nayomi മനസ്സിലാക്കിയത് ഇപ്രകാരമായിരുന്നു. നയോമിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള കൊട്ടേഷൻ ഹേമലത ശങ്കറിന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനും സന്തത സഹചാരിയുമായ ശരവണനാണ് കൊടുത്തത്. തത്സംബന്ധിയായ ചർച്ചകളിലോ ഗൂഢാലോചനയിലോ പങ്കെടുക്കാതെ ഗോപാൽ ഷെട്ടി മാറി നിന്നു. ശരവണനായിരുന്നു തട്ടിക്കൊണ്ടുപോകലിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. അയാൾ തനിക്കാവശ്യമുള്ള സംഘാംഗങ്ങളെ കണ്ടെത്തിയ ശേഷം മാസ്റ്റർ പ്ലാൻ ദൗത്യവും ഇനം തിരിച്ച് ഓരോരുത്തരെ ഏൽപ്പിച്ചു. ശരവണൻ ഒരിക്കലും കളത്തിൽ പ്രത്യക്ഷപ്പെട്ടതേയില്ല. ഫോൺ ആയിരുന്നു അയാളുടെ കയ്യിലെ ഏറ്റവും വലിയ ആയുധം. ദന്തഗോപുരത്തിന്റെ ലൊക്കേഷനിലേക്ക് nayomi പുറപ്പെടുന്ന സമയവും കൊണ്ടുപോകാനെത്തുന്ന വാഹനവും മനഃപൂർവ്വം സൃഷ്ടിച്ചു. ലൊക്കേഷനിലെ കാറിന്റെ ഡ്രൈവറെ കുറേ സമയം അവിടെ തടഞ്ഞുവെച്ചു. നയോമിയെ കയറ്റാനെത്തിയ കാറിന് വേണ്ടത്ര സമയം കിട്ടാൻ വേണ്ടിയായിരുന്നു അത്. ഈ സമയം വ്യാജ ലൊക്കേഷൻ കാർ വീട്ടിലെത്തി. തന്നെ തട്ടിക്കൊണ്ടുപോകാൻ ഒരു വിദൂര സാധ്യത പോലും ഇല്ലെന്ന് ബോധ്യമുള്ള nayomi അത് ലൊക്കേഷൻ കാർ തന്നെ എന്ന ഉറപ്പിൽ അതിൽ കയറി ലൊക്കേഷനിലേക്ക് തിരിച്ചു. നയോമിയെ കൊണ്ടുപോകാനുള്ള കാർ എത്താൻ വൈകി. നയോമിയെ കാറിനുള്ളിൽ വെച്ച് തന്നെ മയക്കുമരുന്ന് നൽകി ബോധരഹിതയാക്കി. കണ്ണൂർ സ്വദേശിയായ സുഗുണൻ എന്നയാളായിരുന്നു കാറിന്റെ ഡ്രൈവർ. ആലുവയ്ക്കടുത്ത് വരാപ്പുഴയിലുള്ള ആൾതാമസമില്ലാത്ത ഒരു വീട്ടുവളപ്പിലോ ഗാരേജിലോ വെച്ച് നയോമിയെ മറ്റൊരു കാറിലേക്ക് മാറ്റി. അതിന്റെ ബാക്ക് സീറ്റിനടിയിൽ ഒരാൾക്ക് കിടക്കാൻ പാകത്തിലൊരു ബോക്സ് മുൻകൂട്ടി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. നയോമിയെ എടുത്ത് ആ ബോക്സിൽ കിടത്തിയിട്ട് സുഗുണനും സഹായികളും കാർ മാറിക്കയറി. അതുവരെ ഉപയോഗിച്ച കാർ ഗാരേജിനുള്ളിലാക്കി ഷട്ടറിട്ട് പൂട്ടി. പുതിയ കാറിൽ നയോമിയെയും കൊണ്ട് ദേവികുളത്തേക്ക് തിരിക്കുമ്പോൾ നാഗർകോവിൽക്കാരൻ മാർത്താണ്ഡനായിരുന്നു സംഘത്തിന്റെ ചുമതല. ദേവികുളത്തെ ഒറ്റപ്പെട്ട ഒരു റിസോർട്ടിലെത്തിയ സംഘം രാത്രി നയോമിയെ കാറിലെ ബോക്സിൽ നിന്ന് എടുത്ത് റൂമിൽ കൊണ്ടുപോയി ഭക്ഷണവും വെള്ളവും കൊടുത്തു. ഒച്ച വയ്ക്കുകയോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. നയോമിക്ക് അനുസരിക്കുകയേ നിർവാഹമുണ്ടായിരുന്നുള്ളൂ. റിസോർട്ടുടമ ജോസ് വട്ടക്കാനം ഉൾപ്പെടെ സംഘാംഗങ്ങൾ മാറി മാറി നയോമിയെ മാനഭംഗപ്പെടുത്തി. കേരളത്തിലുടനീളം നയോമിയെ തിരക്കി പോലീസ് പരക്കം പായുമ്പോൾ ദേവികുളത്ത് ഏലക്കാടിനുള്ളിൽ വട്ടക്കാനം റിസോർട്ട്സ് എന്ന ഓമനപ്പേരിൽ സ്ഥിതി ചെയ്യുന്ന എസ്റ്റേറ്റ് ബംഗ്ലാവിനുള്ളിൽ കൊട്ടേഷൻ സംഘാംഗങ്ങളാൽ മാറി മാറി ബലാത്കാരം ചെയ്യപ്പെടുകയായിരുന്നു. അന്വേഷണം ഒട്ടൊന്ന് തണുത്തപ്പോൾ മാർത്താണ്ഡന്റെ നേതൃത്വത്തിൽ നയോമിയെ തമിഴ്നാടിന് കടത്തി. ഗൂഡല്ലൂർക്കാരൻ മുരുകേശനായിരുന്നു തമിഴ്നാട്ടിലെ കാര്യപരിപാടികൾക്ക് നേതൃത്വം നൽകിയതും സംഘത്തിന് താമസിക്കാൻ ഒളിത്താവളമൊരുക്കിയതും.
ജോസ് വട്ടക്കാനത്തിന് തിരുച്ചിറപ്പള്ളിക്ക് സമീപം രംഗനാഥപുരത്ത് 200 ഏക്കറോളം കൃഷിഭൂമിയും ഫാം ഹൗസുമുണ്ട്. കൊട്ടേഷൻ സംഘം മുരുകേശന്റെ നേതൃത്വത്തിൽ രായ്ക്കുരാമാനം രംഗനാഥപുരത്തെത്തി. അവിടെ ഫാം ഹൗസിൽ നയോമിയെ ഒളിവിൽ പാർപ്പിച്ച് ഒരാഴ്ചയോളം പീഡിപ്പിച്ചു. നയോമിയെ ജീവനോടെ വയ്ക്കണോ കൊലപ്പെടുത്തണോ എന്ന കാര്യത്തിൽ അവസാന തീരുമാനം വരേണ്ടത് കേരളത്തിൽ നിന്നായിരുന്നു. നയോമിയെ തട്ടിക്കൊണ്ടുപോകലിന്റെ കോളിളക്കവും പോലീസ് അന്വേഷണവും എത്രത്തോളം എത്തും എന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു ഗോപാൽ ഷെട്ടി. വലിയ ഒച്ചപ്പാടും ക്രൈംബ്രാഞ്ച് അന്വേഷണവും CBI case ഏറ്റെടുക്കലും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ nayomi ജീവനോടിരിക്കട്ടെ എന്നതായിരുന്നു ഗോപാൽ ഷെട്ടിയുടെ നിലപാട്. നിലവിൽ നയോമിയെ തുറന്നുവിട്ടാലും സംഘാംഗങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെടാൻ കഴിയണം. കൊന്നുകളയുകയും കേസ് CBI ഏറ്റെടുക്കുകയും ചെയ്താൽ എല്ലാവരും കുടുങ്ങിയെന്നിരിക്കും. ജയിലിൽ പോകാൻ ആർക്കുമില്ല താൽപര്യം. കേസ് കെട്ടടങ്ങിയെന്ന് കണ്ടപ്പോൾ നയോമിയെ കൊല്ലുന്നതാണ് കൂടുതൽ സുരക്ഷിതം എന്ന നില വന്നു. അങ്ങനെ ചെയ്യാനുള്ള ഉത്തരവും ലഭിച്ചു. 2 ദിവസമെങ്കിലും കഴിയാതെ പോലീസിന് മൃതദേഹം കിട്ടരുത്. കിട്ടിയാൽ തന്നെ ആരുടേതാണെന്ന് തിരിച്ചറിയരുത്. അറിഞ്ഞാൽ തന്നെ വലിയ വാർത്താപ്രാധാന്യം ഉണ്ടാകരുത്. അങ്ങനെ നയോമിയുടെ കൊലപാതകം ആസൂത്രണം ചെയ്തു. ആരു കൊല്ലും എന്നതിനെ സംബന്ധിച്ച ആശയക്കുഴപ്പം ശരവണൻ ഫോണിലൂടെ പരിഹരിച്ചു. സംഘത്തിലുള്ള എല്ലാവർക്കും അതിൽ പങ്കുണ്ടാവണം. കഴുത്തു ഞെരിച്ചാണ് കൊല്ലുന്നതെങ്കിൽ രണ്ടു പേർ നയോമിയുടെ ഓരോ കൈ അമർത്തിപ്പിടിക്കണം. രണ്ടു പേർ പാദങ്ങൾ അമർത്തിപ്പിടിക്കണം. ഒരാൾ അവളുടെ വായും മൂക്കും അടച്ചുപിടിക്കണം. കൊല്ലാനുള്ള ദിവസം നിശ്ചയിച്ചു. വധിക്കപ്പെട്ടേക്കുമെന്ന സംശയം നയോമിക്ക് ഉണ്ടായിരുന്നതായി തിലോത്തമൻ വിവരിക്കുന്നുണ്ട്. കൊട്ടേഷൻ സംഘത്തിന് തന്നെ മറ്റൊരു കൊട്ടേഷൻ നൽകാൻ അവൾ തയ്യാറായി. തന്നെ കൊല്ലാതെ വിട്ടയച്ചാൽ കൊട്ടേഷൻ സംഘത്തിന് ഇപ്പോൾ കിട്ടിയതിന്റെ ഇരട്ടി തുക പ്രതിഫലം കൊടുക്കും. തന്നെ തട്ടിക്കൊണ്ടുപോയവർ ആരെന്നോ ആരെങ്കിലും പീഡിപ്പിച്ചുവെന്നോ ഒരിക്കലും വെളിപ്പെടുത്തുകയുമില്ല. കൊട്ടേഷൻ സംഘം ആ ഓഫറും മനസ്സിൽ വച്ച് ഒരു ദിവസം മുഴുവൻ ചർച്ച നടത്തിയെങ്കിലും ഒടുവിൽ അത് നിരസിക്കാൻ തന്നെയായിരുന്നു തീരുമാനം. ശരവണൻ ആ പദ്ധതി അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നതായിരുന്നു കാരണം. ഒരേ സമയത്ത് രണ്ട് യജമാനന്മാരെ സേവിക്കേണ്ട എന്നായിരുന്നു അയാളുടെ രീതി. വാക്കു പറഞ്ഞ് ജോലി ഏറ്റെടുത്താൽ അത് നടത്തിയിരിക്കണം. കൂടുതൽ പ്രതിഫലം മോഹിച്ച് നയോമിയെ രക്ഷപ്പെടാനനുവദിച്ചാൽ എല്ലാവരെയും കേസിൽ കുടുക്കുമെന്നും ശരവണൻ ഭീഷണിപ്പെടുത്തി. നയോമിയുടെ ആയുസ്സിന് അന്ത്യം കുറിക്കപ്പെടുകയായിരുന്നു. ശരവണന്റെ പദ്ധതി അനുസരിച്ചുതന്നെ കാര്യങ്ങൾ നടന്നു. nayomi ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. മൃതദേഹം പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞുകെട്ടി കാറിന്റെ ഡിക്കിയിലിട്ടു വിജനമായ പാടശേഖരത്ത് എത്തിച്ചു അവിടെ നിന്ന് ചുമന്നുകൊണ്ടുപോയി. പാടശേഖരത്തിനു കുറുകെയുള്ള റെയിൽവേ പാലത്തിനടിയിലെ ചെളിയിൽ കൊണ്ടിട്ടു. പെട്രോളൊഴിച്ചു കത്തിച്ചു. മുഖം ചെളിയിൽ പുതഞ്ഞുപോയതിനാൽ ഭാഗികമായേ തീപ്പൊള്ളലേറ്റുള്ളൂ. കൊട്ടേഷൻ സംഘം അപ്പോൾ തന്നെ മടങ്ങി. ഫാം ഹൗസിൽ എത്തിയ ശേഷം ഓരോരുത്തർ അവരവരുടെ വഴിക്കു പിരിഞ്ഞു. പ്രതിഫലം കൈപ്പറ്റാൻ ശരവണനെയായിരുന്നു സമീപിക്കേണ്ടത്.
മാർത്താണ്ഡൻ കാറുമായി ദേവികുളത്തേക്ക് പോയി. അവിടെ നിന്ന് അയാൾ വരാപ്പുഴയ്ക്ക് മടങ്ങി. സുഗുണൻ കണ്ണൂരിലേക്ക് മടങ്ങി. മുരുകേശൻ ഫാം ഹൗസിൽ തന്നെ തങ്ങി. നയോമിയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തു എന്ന് കേട്ടതും അയാൾ ഫാം ഹൗസ് ഉപേക്ഷിച്ച് ഗൂഡല്ലൂരിലേക്ക് തിരിച്ചുപോയി. മണിയനും ഗണേശനും ആദവും ജോസ് വട്ടക്കാനത്തിന്റെ റിസോർട്ടിൽ താമസിച്ചു. പോലീസിന്റെ നീക്കങ്ങളന്വേഷിക്കാൻ ശരവണനെയായിരുന്നു ചുമതലപ്പെടുത്തിയത്. ഗോപാൽ ഷെട്ടിക്ക് ശരവണൻ അപകടസൂചനയൊന്നും നൽകിയില്ല. ആ കൊലപാതകം തേഞ്ഞുമാഞ്ഞുപോയതായി എല്ലാവരും ആശ്വസിച്ചു. ഊർജിതമായ കേസന്വേഷണമൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. വേറെ ഏതോ പെൺകുട്ടിയുടെ കൊലപാതകം കണ്ടെത്തി എന്ന മട്ടിലായിരുന്നു പോലീസിന്റെ പ്രതികരണം. തമിഴ്നാട്ടിലെ പത്രങ്ങളിൽ വലിയ വാർത്തയൊന്നും ഉണ്ടായില്ല. nayomi കൊല്ലപ്പെട്ടു എന്ന് തന്നെ എല്ലാവരും ഉറച്ചു വിശ്വസിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോൾ nayomi തിരിച്ചെത്തി. ആ വാർത്ത നയോമിയുടെ ശത്രുക്കളെ കൂടിയും ഞെട്ടിച്ചു. തങ്ങൾ കൊലപ്പെടുത്തി കത്തിച്ചുകളഞ്ഞ ആൾ ജീവനോടെ തിരിച്ചെത്തിയിരിക്കുന്നു. ഗോപാൽ ഷെട്ടി ശരവണനെ വിളിച്ച് നിജസ്ഥിതി അന്വേഷിച്ചു. nayomi കൊല്ലപ്പെട്ടുവെന്ന് ശരവണൻ തറപ്പിച്ചു പറഞ്ഞുവെങ്കിലും ഗോപാൽ അത് വിശ്വസിച്ചില്ല. തെളിവ് വേണമെന്നായി അയാൾ. ശരവണൻ മുരുകനെയും മാർത്താണ്ഡനെയും വിളിച്ച് വിശദാംശങ്ങൾ അന്വേഷിച്ചു. നയോമിയെ തങ്ങൾ കൊലപ്പെടുത്തി എന്ന് തന്നെ മുരുകേശനും മാർത്താണ്ഡനും തറപ്പിച്ചു പറഞ്ഞു. nayomi ജീവനോടെ തിരിച്ചെത്തിയെന്നും നിങ്ങൾ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും അതിന് തെളിവുണ്ടെന്നും സമർത്ഥിച്ച് ശരവണൻ അവരോട് വഴക്കിട്ടു. ജോലി തീർത്ത് പണവും വാങ്ങിയ സംഘാംഗങ്ങൾ അതിനു പുറകെ പോകാനോ അന്വേഷിക്കാനോ തുനിഞ്ഞില്ല. കാരണം സംഘത്തിലുണ്ടായിരുന്ന ആർക്കും nayomi കൊല്ലപ്പെട്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമുണ്ടായിരുന്നില്ല. nayomi എന്ന പേരിൽ പുതുതായി എത്തിച്ചേർന്നവൾ ആരെന്ന് അന്വേഷിക്കേണ്ട ചുമതല തങ്ങൾക്കില്ലെന്ന് പറഞ്ഞ് കൊട്ടേഷൻ സംഘം നാനാവഴിക്ക് പിരിഞ്ഞുപോയി. അധോലോക ഉടമ്പടികൾ ചോര കൊണ്ടും ജീവൻ കൊണ്ടും ഉറപ്പിക്കുന്ന ഉടമ്പടിയായതിനാൽ അതിൽ വാഗ്ദാന ലംഘനവും ചതിയുമില്ലെന്നും താനോ തന്റെ ആൾക്കാരോ ആരോടും വിശ്വാസവഞ്ചന കാണിച്ചിട്ടില്ലെന്നും പറഞ്ഞ് ശരവണൻ ഗോപാലുമായി തെറ്റിപ്പിരിഞ്ഞു. ഇത്രയുമാണ് നയോമിയെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെന്ന് തിലോത്തമൻ ഏറ്റുപറഞ്ഞിരിക്കുകയാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ. ഇത്തവണ നയോമിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള കൊട്ടേഷൻ പിടിച്ചത് പീഡിപ്പിക്കാനോ കൊല്ലാനോ ആയിരുന്നില്ല. നയോമിയായി വേഷം കെട്ടി ആടുന്നത് nayomi തന്നെയോ അതോ മറ്റാരെങ്കിലുമോ എന്നുറപ്പിക്കാനുള്ള ഉദ്യമമായിരുന്നു. അത് നയോമിയല്ല എന്ന് തെളിയിക്കാനുള്ള ദൗത്യം ഗോപാൽ ശരവണനെ തന്നെ ഏൽപ്പിച്ചു. അതിന് പുതിയ പ്രതിഫലവും നിശ്ചയിച്ചു. nayomi അല്ല എങ്കിൽ ആരെന്ന് തെളിയിക്കണം. എന്തിന് എന്ന് വെളിവാക്കണം. നയോമിയായി തുടരുന്നതിൽ അവർക്ക് സന്തോഷമേയുള്ളൂ. യഥാർത്ഥ നയോമിയുടെ കൊലപാതകം അറിയാതെ മണ്ണിനടിയിൽ മറഞ്ഞു കിടന്നോളുമല്ലോ. പക്ഷേ നയോമിയുടെ വേഷം കെട്ടുന്നവൾ അവരെ ഉപദ്രവിക്കാൻ പാടില്ല. ഇതായിരുന്നു പുതിയ കൊട്ടേഷൻ വ്യവസ്ഥകൾ. പെൻഡ്രൈവിലെ വീഡിയോ പ്ലേ ചെയ്തു തീർന്നു എന്ന് അവൾക്ക് തോന്നി. ഇപ്പോൾ ലാപ്ടോപ്പ് സ്ക്രീനിൽ ഇരുട്ടാണ്. nayomi ഒന്ന് നിവർന്നിരുന്നു. പെട്ടെന്ന് സ്ക്രീനിൽ ഒരാൾരൂപം വന്നു. ashtamoorthy. അയാൾ വിരൽ ഞൊടിച്ചു. ഹലോ സിത്താര. nayomi കൊല്ലപ്പെട്ടു. കൊലപാതകികളിൽ ചിലർ പോലീസ് പിടിയിലായി. ഇനി നീയാണ് തീരുമാനമെടുക്കേണ്ടത്. nayomi വേഷം അഭിനയിച്ചു തീർക്കാൻ, അല്ലെങ്കിൽ അഴിച്ചുവയ്ക്കാൻ നിനക്കിനി എത്ര ദിവസം കൂടി വേണം? വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ പാടുള്ളൂ. കൂടുതലാകരുത്. സ്ക്രീൻ മങ്ങി. ashtamoorthy മാഞ്ഞു. സ്ക്രീനിൽ വീണ്ടും ഇരുട്ടായി.